നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
അപകടത്തെ തുടർന്നുണ്ടായ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാനെത്തിയപ്പോൾ അപകടം സൃഷ്ടിച്ച കാറിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്തി പോലീസ്. എടപ്പാളിൽ ബുധനാഴ്ച രാത്രിയാണ് സംഭവം. എടപ്പാൾ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ വിക്ടറി ഐടിഐക്ക് സമീപം കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിന് പിന്നാലെയാണ് സംഭവം. അപകടത്തിൽപ്പെട്ട കാർ വാഹനങ്ങൾക്ക് തടസ്സമാകുന്ന രീതിയിലാണ് നിർത്തിയിട്ടുള്ളതെന്ന വിവരത്തെ തുടർന്ന് ചങ്ങരംകുളം എസ്ഐ പി കെ പ്രദീപ് കുമാറും സംഘവും സ്ഥലത്തെത്തിയിരുന്നു. രാത്രി 7 മണിയോടെയാണ് അപകടമുണ്ടായത്. കാറിന്റെ നമ്പർ ഇ പോസ് മെഷീനിൽ നൽകിയതോടെ ഉടമയുടെ വിവരങ്ങൾ ലഭിച്ചു. ഏറെ നേരം ഫോൺ ചെയ്ത ശേഷമാണ് ഉടമ ഫോൺ അറ്റൻഡ് ചെയ്തത്. താൻ മുംബൈയിലാണെന്നും കാർ സുഹൃത്തായ എടപ്പാൾ സ്വദേശി മുഹമ്മദ് ഫാസിലിനെ ഉപയോഗിക്കാൻ നൽകിയതാണെന്നുമായിരുന്നു ഉടമയുടെ മറുപടി. ഫാസിലിന്റെ നമ്പറും നൽകി. എന്നാൽ പോലീസ് ഒട്ടേറെ തവണ വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. ഒടുവിൽ പോലീസ് തന്നെ കാർ മാറ്റിയിടാൻ തീരുമാനിച്ചു. അതിനായി കാർ തുറന്നതോടെയാണ് കഞ്ചാവ് കാണുന്നത്. ഡാഷ്ബോർഡിലെ പ്ലാസ്റ്റിക് പെട്ടിയിലാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. ഡാഷ്ബോർഡ് തുറന്നു കിടന്നിരുന്നതിനാലാണ് പോലീസ് ഇത് പരിശോധിച്ചത്. ലഹരി നുകരാൻ ഉപയോഗിക്കുന്ന ചെറിയ ഹോസ് പൈപ്പ് ഘടിപ്പിച്ച പ്ലാസ്റ്റിക് കുപ്പിയും കാറിലുണ്ടായിരുന്നു. ലാപ്ടോപ്പ്, ഡിസ്പ്ലേ പൊട്ടിയ ഐഫോൺ, പേഴ്സ് എന്നിവയും കാറിൽ നിന്ന് ലഭിച്ചു. പേഴ്സിൽ 500 രൂപയുടെ 17 നോട്ടുകളുണ്ടായിരുന്നു. വാഹനം ഉപയോഗിക്കുന്ന ആളുടേതെന്ന് കരുതുന്ന ഫോട്ടോ പതിച്ച വിവിധ രേഖകളും കാറിൽ നിന്ന് ലഭിച്ചു. സിവിൽ പോലീസ് ഓഫീസർമാരായ മനോജ്, രാകേഷ് എന്നിവരും പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. Editor live, Edappal.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.